ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് കർക്കിടക മാസം ഇങ്ങോട്ട് എത്തിയില്ലേ? കർക്കിടക മാസം നല്ല ഗംഭീരമായിട്ടായിരുന്നു ഇപ്രാവശ്യത്തെ തുടക്കം കേട്ടോ. നല്ല പെരുമഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്പോ നല്ല മഴയായിരുന്നു. നമ്മൾ മുന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ കർക്കിടക മാസം ആവുന്നതിന് മുമ്പേ തന്നെ നമ്മൾ പല പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ടല്ലേ. മഴയൊക്കെ അതിന് നല്ല രീതിയിലൊരു തടസ്സം തന്നെ ആയിരുന്നു. പക്ഷെ എന്തായാലും അതൊക്കെ ചെയ്തല്ലേ പറ്റൂ. അപ്പൊ മഴ ഒന്ന് നിൽക്കുന്ന സമയം നോക്കി പുറത്തിറങ്ങി ആ പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പൊ ഈ കാഴ്ചകളൊക്കെ കർക്കിടക സംക്രാന്തിയുടെ അന്നത്തെ കാഴ്ചകളാണ് കേട്ടോ. കർക്കിടക സംക്രാന്തി എന്ന് പറഞ്ഞാൽ കർക്കിടകം ഒന്നിന്റെ തലേ ദിവസം, ആ ദിവസമാണ് നമ്മൾ പല കാര്യങ്ങളും ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ചെയ്തു വെക്കുക. നമുക്ക് വീഡിയോ എടുക്കാനും എല്ലാം കാണിച്ചു തരാനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ, പിന്നെ അത് മാത്രമല്ല വീടിന് ചുറ്റും കൂടി വെള്ളം നിന്നിട്ട് നമുക്കതിൽ കൂടെ നടക്കാൻ പോലും പ്രയാസമുള്ള രീതിയിലാണ് വഴുക്കലൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ശരിക്കും കാണിച്ചു തരാൻ ഇപ്രാവശ്യം എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് നല്ല പോലെ. ആ അപ്പം എന്തായാലും ഉള്ളത് വെച്ചിട്ടൊക്കെ ഒന്ന് ഇതാക്കട്ടോ. എല്ലാം എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും അപ്പോൾ ഇതാണ് എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ മണ്ണിൻ്റെ ഉരുള ഉണ്ടാക്കി കൊണ്ടുവരണം. അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കർക്കിടക മാസം ഒന്നാം തീയതി രാവിലെ ദശപുഷ്പങ്ങളും അതുപോലെ തന്നെ താളും മഞ്ഞളും ഒക്കെ ചേർത്ത് ഈ മണ്ണിൻ്റെ ഉരുളയിൽ കുഴച്ച് വെച്ച് നമ്മൾ വീടിൻ്റെ മുകളിലായിട്ട് വെക്കും. ഈ ഒരു മാസം അത് അതിൻ്റെ മുകളിൽ അങ്ങനെ ഇരിക്കും.
പതുക്കെ ഇറങ്ങണം കേട്ടോ.
അത് അങ്ങനെ ഒരു ഐശ്വര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഇത് എല്ലാ വർഷവും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് തന്നെയാണ്. അപ്പം അതിന് വേണ്ടി മണ്ണിൻ്റെ ഉരുളയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ് അമ്മമ്മേൻ്റെ കൂടെ കേട്ടോ.
നിങ്ങൾക്ക് കുളം കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് എത്താൻ. പതുക്കെ പതുക്കെ ശ്രദ്ധിച്ചിട്ട് കൊട്ടിയൂരമ്പലം.
കൊട്ടിയൂരമ്പലാണ്. ഇതൊന്ന് പൊട്ടിക്കുക.
ഏത് ഓരോ ഓരോന്ന് മതിയോ?
ആ, ഒന്ന് പോരല്ലോ, രണ്ട് ഉരുളയും പിടിച്ച് രണ്ടെണ്ണം വേണം. പിന്നെ നമുക്ക് തലയിൽ വെക്കാനൊക്കെ വേണം. അതാ ഞാൻ തൊടിയിൽ നിന്ന് പൊട്ടിക്കാൻ വിചാരിച്ചപ്പോ
അതെ, അതെന്താ
തൊടിയിലുണ്ട്, ഇവിടെ ഉണ്ട്.
പത്തെണ്ണായി ഇപ്പോ. അങ്ങനെ ദാ വീടിന്റെ മുകളിൽ കുത്താനുള്ള പത്തെണ്ണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
എല്ലാറ്റിനും നല്ല അതിൻ്റെ ഉള്ളിലേക്കാണ് പോകണം, അത്രേ വേണ്ടു. എന്നിട്ട് അതാ
രണ്ടെണ്ണമായി.
അങ്ങോട്ട് പോരോ.
താള്, മഞ്ഞള് അല്ലേ?
ആ
താളും മഞ്ഞളും
ഏത് ആ
കൊട. ആ.
ഇതല്ലേ റെഡി. അങ്ങനെ ദാ താളും മഞ്ഞളും ദശപുഷ്പവും വീടിൻ്റെ മുകളിൽ കുത്താനുള്ളത് ഇത് റെഡി ആയിട്ട് ഇവിടെ മണ്ണിൻ്റെ ഉരുളയിൽ വെച്ചിട്ടോ. അത് റെഡി ആയി കഴിഞ്ഞു. ഇനി അതവിടെ ഇരിക്കട്ടെ. നാളെ രാവിലെ എടുത്തിട്ട് അത് വീടിൻ്റെ മുകളിൽ വെക്കും. പിന്നെ അതേ നമ്മുടെ ദശപുഷ്പങ്ങൾ ഓരോന്നായിട്ട് ഇവിടെ ദാ ഇങ്ങനെ ഓരോന്നിലുമായിട്ട് വെച്ചിട്ടുണ്ട്. പത്തെണ്ണം ഉണ്ട് ഇതിൽ കേട്ടോ. ഈ നാളേക്കുള്ളത് ഒരു താളിൻ്റെ ഇലയിലാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിവിടെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. ഒരു നാളെ രാവിലെ എടുത്തിട്ട് മുടിയിൽ ചൂടും. അപ്പം അത് കാണിച്ചു തരാം.
ഞാൻ പിന്നെയും പിന്നെയും പറയാണ് കേട്ടോ, നല്ല കനത്ത മഴയും അതുപോലെ തന്നെ ലൈറ്റിൻ്റെ പ്രശ്നങ്ങളും, ലൈറ്റില്ലാണ്ട് ഏകദേശം വൈകുന്നേരം ആ സമയത്തല്ലേ, അപ്പോഴേക്കും നല്ല ഇരുട്ട് പോലെയൊക്കെ ആയ കാരണം കൊണ്ടും ഒക്കെ കൂടി നമ്മളുടെ വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി കുറവും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എല്ലാവരും അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ, മനസ്സിലാക്കുമല്ലോ അല്ലേ. ഇതെന്താ അറിയോ, കർക്കിടക സംക്രാന്തി അന്ന് പൊട്ടീനെ കളയുക എന്നുള്ളൊരു ചടങ്ങുണ്ട് കേട്ടോ. അതായത് വീട്ടിലത്തെ പൊട്ടിയതും അഴുക്ക് പിടിച്ചതും കേട് വന്നതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം കൂടെ നമ്മളൊരു മുറത്തിലാക്കി പുറത്ത് തോട്ടിൽ കൊണ്ട് ഒഴുക്കുകയൊക്കെയാണ് പണ്ട് ചെയ്യുക. ആ അപ്പം എന്തായാലും ഇപ്പോഴത്തെ മഴയിൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ അതിനൊന്നും നിവർത്തില്ല. പക്ഷേ എന്നാലും ഇതുപോലെ എല്ലാ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കി കിണ്ടിയിൽ വെള്ളം തിരിയായിട്ട് എല്ലാ ഭാഗവും ഒഴിഞ്ഞ് നമ്മൾ വീടിൻ്റെ പുറത്ത് ഗേറ്റിൻ്റെ പുറത്ത് കൊണ്ട് കളയും. അതായത് അതിൻ്റെ ഒരു സങ്കല്പം എന്താണെന്ന് വെച്ചെങ്കിൽ പൊട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടാ ഭഗവതി, ചേട്ടാ ഭഗവതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീ ഭഗവതിയുടെ സഹോദരി തന്നെയാണത്രേ. അപ്പോൾ ചേട്ടാ ഭഗവതീനെ, അതായത് മോശമായിട്ടുള്ള കാര്യങ്ങൾ, ചീത്തതിനെയൊക്കെ പുറന്തള്ളി നല്ലതിനെ നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് സ്വീകരിച്ച് കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ അതിൻ്റെ ഉദ്ദേശം കേട്ടോ.
ലയിക്കുന്നതുമൊക്കവേ നിൻകളിയാകുന്നിതൊക്കെയോർത്തും വിധോ കാരണമെല്ലാറ്റിനും ഭവാൻ നിർണയം നാരായണ നരകാരേ നരാധിപ ജീവനും ജന്തുവിങ്കൽ സമർപ്പ.
അതിന്റെ കയ്യിലിരിക്കുന്നു. നടണ്ടേ, കുട്ടികൾ മുമ്പിൽ നടക്കണ്ടേ.
പിന്നെ തുളസി തൈകൾ കാണിച്ചേ.
ഒന്നാം തീയതി ആകുമ്പോൾ ഒരുവിധം എല്ലാവരും അമ്പലത്തിൽ വരും. അപ്പോൾ അമ്പലത്തിൽ വരുന്ന എല്ലാവരും ഭഗവാന് വേണ്ടിയിട്ട് ഈ അമ്പലത്തിൻ്റെ മുറ്റത്ത് ഒരു തുളസി തൈ നടുക എന്നുള്ളൊരു പദ്ധതിയാണ് ഹരിതം ക്ഷേത്രാങ്കണം എന്നുള്ള പേരിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ദാ ഇതുപോലെ തുളസി തൈ അവിടെ നട്ടുവെക്കും, അതിനെ നല്ലപോലെ പരിപാലിക്കണം എന്നൊക്കെയാണ്.
കാണുന്ന ഈ ചെടികൾ മൊത്തം.
അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ.
ആ കുഴിയില് കുഴിയില് കൊണ്ടുവയ്ക്കേ.
അമ്മ മഴ നനഞ്ഞു.
അമ്പലത്തിൽ വരുന്നവരൊക്കെ ദിവസേന അവനാന്റെ ചെടി നട്ട് പരിസ നോക്കിക്കോളും കേട്ടോ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ.
അമ്മേനെ കാണാൻ നല്ല രസമുണ്ടല്ലേ? ആ അയ്യേ, ഈ ഇടവഴി ഓർമ്മയുണ്ടോ? ഇതിൽ കൂടെ നമ്മൾ ഇങ്ങനെ പോയി പാടത്തേക്ക് പോകുന്ന വീഡിയോ ഒരുപാട് എടുത്തിട്ടുണ്ട് കേട്ടോ, ഓർമ്മയില്ലേ? ഇവിടെ കണ്ട ഫുൾ വെള്ളമാണ്. ദേ വരണേ. ഇത് കൂടെ നമുക്ക് അങ്ങോട്ട് പോയേക്കാ. ഏ ഇതിൽ കൂടെ ഒന്ന് അങ്ങോട്ട് പോയേക്കാ.
എങ്ങട്?
അങ്ങനെ അങ്ങട് ഏ അങ്ങോട്ട് പോയിക്കാ വെള്ളത്തില്. അവിടെ പോയിക്ക്,
ഞങ്ങൾ അങ്ങോട്ട് പോവാൻ വന്നല്ല.
അങ്ങോട്ട് പോ, അവിടെ പോയിട്ട് നിക്ക്. അങ്ങോട്ട് തിരിഞ്ഞിട്ടല്ല, അങ്ങോട്ട് തിരിഞ്ഞിട്ട്. ആ
ഏ നമ്മുടെ മുഖം മാത്രമേ കാണാൻ പാടുള്ളൂ, വേറെ ഒന്നും കാണരുത്. ഇതിനിപ്പോ എന്തിനാ ഞാൻ അങ്ങോട്ട് പോണ? പിന്നെ ഇവിടുന്നാണ് പോന്നാ പാടി.
പോവാ പോവാ പോവാ.
അടിച്ചിട്ട് വരരുത്, ഞാൻ
ഇതാണ് കേട്ടോ നമ്മൾ കർക്കിടക സംക്രാന്തി ദിവസം മണ്ണിൻ്റെ ഉരുളയിൽ കുഴച്ച് വെച്ചില്ലേ അത്. അത് മഴ കാരണം അത് വെക്കുമ്പോൾ തന്നെ മണ്ണൊക്കെ ഒലിച്ച് പോയിട്ടുണ്ടാവും. ആ അപ്പോൾ എന്തായാലും അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഒന്നിവിടെ ഉമ്മറത്തായിട്ട് ഇങ്ങനെ വെക്കും, മറ്റത് വേറെ ഒന്നുള്ളത് നമ്മൾ വടുക്കോരെന്ന് പറയും, ആ ഭാഗത്ത് വെക്കും. ഇതാ ഇതാണ് കേട്ടോ ശീബോധി വെക്കുക എന്ന് പറയണത്. അതായത് ശ്രീ ഭഗവതീനെ വെക്കുക എന്നുള്ളത് ചുരുക്കി പറഞ്ഞ് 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 അങ്ങനെ ശീബോധി വെക്കുക എന്നുള്ളതായി തീർന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അന്ന് രാവിലെ കർക്കിടകം ഒന്നാം തീയതി രാവിലെ ഇനി ഒരു മാസം മൊത്തം ഇതുപോലെ ശീബോധി വെക്കും. പിന്നെ അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാമായണം വായന. അപ്പം നമ്മൾ എല്ലാ ദിവസവും ഈ മുപ്പത് ദിവസം കൊണ്ട് വായിച്ചു തീർക്കും രാമായണം എന്നാണ്. അപ്പോൾ ഓരോ ദിവസം ഇത്ര ഇത്ര വായിക്കുക എന്നുണ്ട്. അങ്ങനെ കറക്റ്റായിട്ട് വായിച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് അത് സുഖമായിട്ട് വായിച്ചു തീർക്കാൻ പറ്റും കേട്ടോ. പിന്നെ സമ്പൂർണ്ണമായിട്ട് അങ്ങനെ രാമായണം ഒറ്റ ദിവസം കൊണ്ട് പല അമ്പലങ്ങളിലൊക്കെ അങ്ങനെ വായിക്കുന്നുണ്ട്. നമ്മുടെ അമ്പലത്തിലും ഉണ്ടായിരുന്നു അത് കർക്കിടകം ഒന്നാം തീയതിയായിട്ട്. ആ അപ്പോൾ അതൊക്കെ നമ്മളിനി വേറൊരു വീഡിയോയിൽ അങ്ങനെ കാണിക്കേണ്ട കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് തന്നെ.
നിളയത് ചൊല്ലിയോ സീതാ കാവ്യം ശുഭകീർത്തനത്തിലുണരുകയായി.
ഒരെണ്ണം എടുത്തോളൂ.
പറയാ. ഇത് കഞ്ഞുണ്ണി, കഞ്ഞുണ്ണി, ചെറുള, ഉഴിഞ്ഞ, മുക്കുറ്റി, നിലപ്പന,
ആ, ചെറുള, കൃഷ്ണകാന്തി,
കൃഷ്ണക്രാന്തി, തിരുതാളി, കറുക,
തിരുതാളി, കറുക, ചെറുള എല്ലാം, പൂവാങ്കുരുത്തല, മോക്ഷമി.
അല്ല പൂവാങ്കുരുന്തല, മോക്ഷമി. പത്തെണ്ണം. ഇതാണ് ദശപുഷ്പം എന്ന് പറയുന്നത്.
എത്രയൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും ദശപുഷ്പങ്ങൾ ഇതങ്ങനെ മുമ്പിൽ നിരത്തി വെച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ പറഞ്ഞാൽ ഒന്ന് തപ്പൂട്ടോ. അതങ്ങനെയാണ്, അതറിയാഞ്ഞിട്ടല്ല, അതങ്ങനെയാണ്. ആ എന്തൊക്കെയാണെങ്കിലും ഇതാ ശരി, ഇതാണ് ദശപുഷ്പങ്ങൾ എന്ന് പറയണത്. അതായത് നമ്മൾ കർക്കിടക മാസം മൊത്തം ഈ ദശപുഷ്പങ്ങൾ മുടിയിൽ ചൂടും. അതായത് ഓരോ ആ ദശപുഷ്പത്തിലെ ഓരോന്നിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ഒക്കെ നല്ല ഗുണങ്ങളുള്ള ഓരോ ചെടികളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മുടിയിൽ വെക്കുന്നതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യപരമായിട്ടും അങ്ങനത്തെ പല കാര്യങ്ങളും ഐശ്വര്യമായിട്ടും ഒക്കെ പല കാര്യങ്ങളുണ്ട്. ഇങ്ങനത്തെ ഈ ട്രഡീഷൻസൊക്കെ ഫോളോ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അമ്മമ്മ എപ്പോഴും കൂടെ നമ്മളുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന കാരണം കൊണ്ട് തന്നെ ഇതൊക്കെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് ഇതുപോലെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്ത് ഇങ്ങനെ എല്ലാം കണ്ടിന്യൂ ചെയ്ത് പോകാൻ അമ്മമ്മയ്ക്ക് ആരോഗ്യവും ആയുസ്സൊക്കെ ദൈവം ഒരുപാട് തരട്ടെ അല്ലേ.
അങ്ങനെ ഇന്ന് കർക്കിടകം ഒന്നാം തീയതിയായി. അപ്പോൾ രാമായണ മാസം ആരംഭിച്ചു.
രാമായണ മാസം, അതാണ് പ്രധാനം.
അതെ, നല്ല പെരുമഴയോട് കൂടിയിട്ടാണ് ശരിക്കും ഇക്കൊല്ലത്തെ രാമായണ മാസത്തിന്റെ തുടക്കം.
ഇക്കൊല്ലം
എന്ത് മഴയാ അറിയോ, നല്ല മഴ.
പുറത്തൊക്കെ ഇറങ്ങാൻ വയ്യാത്ത മഴ.
അതെ, മലപ്പുറം ജില്ലയിൽ എന്താ പറയുക, റെഡ് അലർട്ടായിട്ട് കുട്ടികൾക്കൊക്കെ ലീവും ഒക്കെ ആയിരുന്നു. ഇന്നലെ ലീവായിരുന്നു, ഇന്നും ലീവാണ്. അങ്ങനെ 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 മഴ നല്ല കൊണ്ട് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് കേട്ടോ അപ്പോൾ നമ്മളുടെ കർക്കിടക മാസം. അപ്പോൾ എനിക്ക് കൂടുതൽ കുറേ കാര്യങ്ങളപ്പോൾ കഴിഞ്ഞ വർഷത്തൊക്കെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ പലതും കാണിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ആ അന്നത്തെ വീഡിയോസൊക്കെ നോ കൊതുണ്ട്.
നല്ല കാലമായിരുന്നു അതൊന്നും. ഉം.
ആ അന്നത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് ഇവിടെ ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ലേ, വെള്ളം ഉണ്ടായിരുന്നില്ല, വേനൽക്കാലം പോലെയായിരുന്നു അന്നുണ്ടായിരുന്നത്.
ഉം. കൊല്ലം അതിന് പകരം
പക്ഷെ ഇപ്പോ നമ്മുടെ മുറ്റൊക്കെ ഇങ്ങനെ ഫുൾ വെള്ളത്തിലാകതായിട്ട് അങ്ങനെ നിൽക്കണേ, എല്ലായിടത്തും വെള്ളമാണ്.
ഇതൊന്നല്ല, എല്ലായിടത്തിലും വെള്ളമല്ലേ ആകെ.
ഇപ്പൊ ഇന്നലെ ഞങ്ങൾ എങ്ങനെയാ വൈകുന്നേരത്തെ അത് ചെയ്ത് ഇത് വെക്കാനുള്ള ദശപുഷ്പം ഒക്കെ പറിച്ചു കൊണ്ടുവന്നൊക്കെ റെഡിയാക്കി വെക്കണേ.
പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത മഴയായിരുന്നു ഒരു മൂന്നാല് ദിവസമായിട്ട്.
മഴയായിരുന്നു, മഴയത്താണ് ഉം മഴയത്താണ് നമ്മൾ രണ്ടുപേരും കൂടെ എങ്ങനെയൊക്കെയോ അത് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം ഇപ്പം അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് ഒന്നും ഇല്ല. പിന്നെ അത് മാത്രമല്ല വീട്ടിൽ ചെറുതായിട്ടൊരു പണിയും കൂടെ നടക്കുകയാണ്, പെയിന്റ് അടിക്കണ ഒക്കെ ആയിട്ട്. അപ്പം അത് കാരണം കൊണ്ട് മൊത്തത്തിലൊരു ജഗപുകയാണ്.
ഉം.
ആ അപ്പോൾ ചെറുതായിട്ടൊക്കെ ഉള്ള വീഡിയോസ് ഞാൻ എന്തായാലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ. അത് കർക്കിടക മാസത്തിനെ പറ്റി എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് അമ്മമ്മയോട് പറഞ്ഞോളൂ.
അതെ.
ബാക്കി നമ്മൾ എന്തായാലും ഇനി നല്ല വീഡിയോസ് ഉണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ കർക്കിടക മാസം ചെയ്യണമൊക്കെ നമ്മൾ എന്തായാലും ഇനിയുള്ള വീഡിയോസിൽ ചെയ്യും. ഇത് അപ്പൊ കർക്കിടക മാസത്തിൽ നമുക്ക് ഒരു മാസം കിടക്കുകയാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അതിന് പറയാനുണ്ട്. അപ്പൊ എന്താ കർക്കിടക മാസത്തിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ അല്ലേ, അമ്മമ്മ ഒന്ന് ചെറുതായിട്ട് പറയും.
കർക്കിടക മാസം എന്താ പറയാ?
നമ്മൾ ചെയ്യണത് ശീബോധി വെക്കും, അത് സ്ഥിരമായിട്ട് ചെയ്യണതാണ്.
ആ.
പിന്നെ രാമായണ വായന, ഈ മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താ പറയുക രാമായണം മുഴുവനായിട്ട് വായിക്കും.
ഉം.
പിന്നെ വേറെന്താ, ഔഷധക്കഞ്ഞി അല്ലേ, ചികിത്സ, അങ്ങനത്തെ ചികിത്സകൾക്കൊക്കെ കർക്കിടക മാസം നല്ലതാണ്.
ഉം. കർക്കിടക മാസം നല്ലതെന്ന് പറയാം, ആയുർവേദ ചികിത്സകൾ.
അതെ. പിന്നെ ഇനി പ്രധാനപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയുന്നത് കർക്കിടക പത്ത്, പിന്നെ
തന്നെ.
അങ്ങനെ ആ അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്,
എല്ലാ അമ്പലങ്ങളിലും ഇപ്പോൾ കാര്യമായിട്ടുള്ള പൂജകളൊക്കെ നടത്തുക. കർക്കിടക മാസത്തിൽ പ്രത്യേക പൂജകളൊക്കെ നടത്തുന്ന കാലമാണ്.
പൂജകളൊക്കെ ഉണ്ട്. ആ കർക്കിടക മാസം എന്ന് പറയണത്. അപ്പൊ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇനി കൂടുതൽ.
നാലമ്പലം തൊഴാൻ പോവുക കർക്കിടക മാസത്തിൻ്റെ പ്രധാനമാണ്.
അതെ അതെ,
എന്ന് വെച്ചാൽ രാമൻ, ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഭരത നാലമ്പലം തൊഴൽ.
ഭരതനും ശത്രുഘ്നനും നാലമ്പലം തൊഴ, അങ്ങനെ ഇതെല്ലാം നമ്മൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് നമ്മളുടെ വ്ളോഗുകളിൽ കാണാം കേട്ടോ. അപ്പൊ ഇന്നത്തേത് നമ്മളുടെ രാമായണ മാസം തുടങ്ങി വെച്ചതിന്റെ ഒരു കുഞ്ഞു വ്ളോഗ്, അതെ അതാണ് ഇന്നത്തേത്.
ചെറിയ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. കൂടുതൽ കർക്കിടകം വിശേഷങ്ങളായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.